സ്നേഹമുള്ളവരെ, logos Quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനലിലെ നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ലഭിക്കുവാൻ ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇത് പങ്കുവെക്കുകയും അങ്ങനെ logos Quiz മിഷനിൽ നമുക്ക് ഒരുമിച്ച് പങ്കുചേരുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കാനായിട്ട് പോവുക രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസിൻ്റെ പഠനഭാഗമായ സാമുവലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൻ്റെ ഓഡിയോ ബൈബിളാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഒരു ബൈബിൾ ഭാഗം ആവർത്തിച്ച് കേൾക്കുക, മനഃപ്പാഠമാക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ലോഗോസിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിൽ കിട്ടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുകയോ അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചേരാനുള്ള ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. ലോഗോസ് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്ക് വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ നൂറ് പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ നടത്തുന്നുണ്ട്. അതിനാർക്കെങ്കിലും പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ അടച്ച് ഈ ഒരു പരീക്ഷയിൽ പങ്കുചേരാവുന്നതാണ്. അതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷകളുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും അതേ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഈ നൂറ് പരീക്ഷകളിലും ഒരുമിച്ച് പങ്കുചേരാൻ സാധിക്കുന്നതാണ്. ഈ ഒന്നാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളുടെ വീഡിയോ ഈ വരുന്ന വ്യാഴാഴ്ച ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്ക് വചനഭാഗം ശ്രവിക്കാം. സാമുവേലിൻ്റെ ജനനം. ഒന്ന്. എഫ്രായിം മലനാട്ടിലെ റമാത്തായിമിൽ സൂഫ് വംശജനായ എൽക്കാന എന്നൊരാളുണ്ടായിരുന്നു. അവൻ്റെ പിതാവ് യെറോഹാം ആയിരുന്നു. യെറോഹാം എലീഹുവിൻ്റെയും എലീഹു തോഹുവിൻ്റെയും തോഹു എഫ്രായിംകാരനായ സൂഫിൻ്റെയും പുത്രനായിരുന്നു. രണ്ട്. എൽക്കാനയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, ഹന്നായും പെന്നീനായും. പെന്നീനായ്ക്ക് മക്കളുണ്ടായിരുന്നു, ഹന്നായ്ക്കാകട്ടെ മക്കളില്ലായിരുന്നു. മൂന്ന്. എൽക്കാന സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കുവാനും അവിടത്തേക്ക് ബലിയർപ്പിക്കുവാനുമായി വർഷം തോറും തൻ്റെ പട്ടണത്തിൽ നിന്ന് ഷീലോയിലേക്ക് പോകുമായിരുന്നു. ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനെഹാസുമായിരുന്നു അവിടെ കർത്താവിൻ്റെ പുരോഹിതന്മാർ. നാല്. ബലിയർപ്പിക്കുന്ന ദിവസം എൽക്കാന ഭാര്യ പെന്നീനായ്ക്കും അവളുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും ഓഹരി കൊടുത്തിരുന്നു.
അഞ്ച്. ഹന്നായെ കൂടുതൽ സ്നേഹിച്ചിരുന്നുവെങ്കിലും അവൾക്ക് ഒരംശം മാത്രമേ നൽകിയിരുന്നുള്ളൂ. എന്തെന്നാൽ കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നു. ആറ്. വന്ധ്യത നിമിത്തം അവളുടെ സപത്നി വളരെ വേദനിച്ചിരുന്നു. ഏഴ്. ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴൊക്കെ അവൾ ഹന്നയെ പ്രകോപിപ്പിച്ചിരുന്നു. അതിനാൽ ഹന്ന കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു. എട്ട്. ഭർത്താവായ എൽക്കാന അവളോട് ചോദിച്ചു, ഹന്ന, എന്തിനാണ് നീ കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? എന്തിന് ദുഃഖിക്കുന്നു? ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരിലും ഉപരിയല്ലേ? ഒമ്പത്. ഷീലോയിൽ വച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിന് ശേഷം ഹന്ന എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നു. പുരോഹിതനായ ഏലി ദേവാലയത്തിൻ്റെ വാതിൽ പടിക്ക് സമീപം ഒരു പീഠത്തിൽ ഇരിക്കുകയായിരുന്നു. പത്ത്. അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. പതിനൊന്ന്. അവൾ ഒരു നേർച്ച നേർന്നു. സൈന്യങ്ങളുടെ കർത്താവേ, ഈ ദാസിയുടെ സങ്കടം കണ്ട് അങ്ങ് എന്നെ അനുസ്മരിക്കണമേ. അങ്ങയുടെ ദാസിയെ വിസ്മരിക്കരുതേ. എനിക്കൊരു പുത്രനെ നൽകിയാൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ അവനെ ഞാൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കും. അവൻ്റെ ശിരസിൽ ക്ഷൗരക്കത്തി സ്പർശിക്കുകയില്ല. ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ ഏലി അവളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പതിമൂന്ന്. അവൾ ഹൃദയത്തിൽ സംസാരിക്കുകയായിരുന്നു. അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം പുറത്തു വന്നതുമില്ല. അതിനാൽ അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഏലിക്ക് തോന്നി. പതിനാല്. ഏലി അവളോട് പറഞ്ഞു, എത്ര നേരം നീ ഉന്മത്തയായിരിക്കും? നിന്റെ ലഹരി അവസാനിപ്പിക്കുക. പതിനഞ്ച്. ഹന്ന പ്രതിവചിച്ചു, എൻ്റെ ഗുരു, അങ്ങനെയല്ല. വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ. വീഞ്ഞോ ലഹരി പാനീയമോ ഞാൻ കഴിച്ചിട്ടില്ല. കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ ഹൃദയവികാരങ്ങൾ ഞാൻ പകരുകയായിരുന്നു.
പതിനാറ്. ഈ ദാസിയെ അധപതിച്ച ഒരുവളായി വിചാരിക്കരുതേ. അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് ഞാനിതുവരെ സംസാരിച്ചത്. പതിനേഴ്. അപ്പോൾ ഏലി പറഞ്ഞു, സമാധാനമായി പോകുക, ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. അവൾ പ്രതിവചിച്ചു, ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. പത്തൊമ്പത്. എൽക്കാനയും കുടുംബവും അതിരാവിലെ എഴുന്നേറ്റ് കർത്താവിനെ ആരാധിച്ചതിനു ശേഷം റാമായിലുള്ള തങ്ങളുടെ ഗൃഹത്തിലേക്ക് മടങ്ങി. എൽക്കാന ഹന്നയെ പ്രാപിക്കുകയും കർത്താവ് അവളെ അനുസ്മരിക്കുകയും ചെയ്തു. ഇരുപത്. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവൾ അവന് സാമുവൽ എന്ന് പേരിട്ടു. ഇരുപത്തൊന്ന്. എൽക്കാന കുടുംബസമേതം കർത്താവിനു വർഷം തോറുമുള്ള ബലിയർപ്പിക്കുവാനും നേർച്ച നിറവേറ്റാനും പോയി. എന്നാൽ ഹന്ന പോയില്ല. ഇരുപത്തിരണ്ട്. അവൾ ഭർത്താവിനോട് പറഞ്ഞു, കുഞ്ഞിൻ്റെ മുലകുടി മാറട്ടെ, അവൻ കർത്തൃസന്നിധിയിൽ പ്രവേശിച്ച് എന്നേക്കും അവിടെ വസിക്കുന്നതിന് അപ്പോൾ കൊണ്ടുവന്നുകൊള്ളാം. എൽക്കാന അവളോട് പറഞ്ഞു. ഇരുപത്തിമൂന്ന്. നിന്റെ യുക്തം പോലെ ചെയ്തു കൊള്ളുക, അവൻ്റെ മുലകുടി മാറട്ടെ, കർത്താവിനോടുള്ള വാക്ക് നിറവേറ്റിയാൽ മതി. അങ്ങനെ അവൾ കുഞ്ഞിൻ്റെ മുലകുടി മാറുന്നതുവരെ വീട്ടിൽ താമസിച്ചു. ഇരുപത്തിനാല്. പിന്നീട് മൂന്ന് വയസ്സുള്ള ഒരു കാളക്കുട്ടി, ഒരു ഏഫ മാവ്, ഒരു കുടം വീഞ്ഞ് എന്നിവയോടുകൂടെ അവൾ അവനെ ഷീലോയിൽ കർത്താവിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്നു. സാമുവേൽ അപ്പോൾ ബാലനായിരുന്നു. ഇരുപത്തഞ്ച്. അവർ കാളക്കുട്ടിയെ ബലിയർപ്പിച്ചു. അനന്തരം ശിശുവിനെ ഏലിയുടെ അടുക്കൽ കൊണ്ടുവന്നു. ഇരുപത്താറ്. അവൾ പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീയാണ് ഞാൻ. ഇരുപത്തേഴ്. ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ഇരുപത്തെട്ട്. ആകയാൽ ഞാൻ അവനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു. ആജീവനാന്തം അവൻ കർത്താവിനുള്ളവനായിരിക്കും. അവർ കർത്താവിനെ ആരാധിച്ചു.
സ്നേഹമുള്ളവർ, ഈ വീഡിയോയിൽ നമ്മൾ സാമുവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ ഓഡിയോ ബൈബിളാണ് കേട്ടത്. ഈ ഒരു അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങൾ ഈ വരുന്ന വ്യാഴാഴ്ച ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ ഈ ബൈബിൾ ഭാഗം ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനഃപ്പാഠമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഈ ചാനലിൽ വരുന്ന വീഡിയോസ് കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ആ ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുകയും ചെയ്യാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ലോഗോസിന്റെ അപ്ഡേഷൻസും സ്റ്റഡി മെറ്റീരിയൽസും വാട്സാപ്പിൽ കിട്ടുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുകയോ അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചേരാനുള്ള ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. ലോഗോസിന് മുഴുവൻ മാർക്ക് വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ നൂറ് പരീക്ഷകളുടെ മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും അതിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായി മുന്നൂറ് രൂപ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതേ നമ്പറിലേക്ക് തന്നെ ഗൂഗിൾ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഈ നൂറ് പരീക്ഷകളിൽ പങ്കുചേരാൻ സാധിക്കുന്നതായിരിക്കും. ലോഗോസിൽ നല്ല വിജയം നേടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നന്ദി.